101 അയ്യപ്പ ശരണങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, മോഹിനീസുതനേ ശരണമയ്യപ്പ, മോഹനരൂപനേ ശരണമയ്യപ്പ, സത്യസ്വരൂപനേ ശരണമയ്യപ്പ, ശബരിഗിരീശനേ ശരണമയ്യപ്പ, ശബരിഗിരിനാഥനേ ശരണമയ്യപ്പ, ആരണ്യവാസനേ ശരണമയ്യപ്പ, പുലിവാഹനനേ ശരണമയ്യപ്പ, മദഗരിവാഹനനേ ശരണമയ്യപ്പ, മണികണ്ഠസ്വാമിയേ ശരണമയ്യപ്പ, മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ, ചിന്മയരൂപനേ ശരണമയ്യപ്പ, ചിതാകാരനേ ശരണമയ്യപ്പ, ശരണാഗതനേ ശരണമയ്യപ്പ, ശരണഘോഷപ്രിയനേ ശരണമയ്യപ്പ, ശ്രീ ഗുരുവായൂരപ്പൻ തിരുമകനേ ശരണമയ്യപ്പ, ശ്രീ മഹാദേവൻ തിരുമകനേ ശരണമയ്യപ്പ, ഐശ്വര്യദായകനേ ശരണമയ്യപ്പ, ജ്യോതിർമയനേ ശരണമയ്യപ്പ, കലിയുഗവരദനേ ശരണമയ്യപ്പ, മഹിഷീമർദ്ദകനേ ശരണമയ്യപ്പ, കരിമലവാസനേ ശരണമയ്യപ്പ, നീലിമലവാസനേ ശരണമയ്യപ്പ, നീലാംബരധാരിയേ ശരണമയ്യപ്പ, പാപവിനാശകനേ ശരണമയ്യപ്പ, ഗുരുവരപൂജിതനേ ശരണമയ്യപ്പ, ശാന്തസ്വരൂപനേ ശരണമയ്യപ്പ, എരുമേലി ശാസ്താവേ ശരണമയ്യപ്പ, അഴുതാനദിയേ ശരണമയ്യപ്പ, പമ്പാനദിയേ ശരണമയ്യപ്പ, പമ്പയിൽ സ്നാനമേ ശരണമയ്യപ്പ, പമ്പാവിളക്കേ ശരണമയ്യപ്പ, പന്തളത്തുരാജനേ ശരണമയ്യപ്പ, പമ്പാ ഗണപതിയേ ശരണമയ്യപ്പ, അപ്പാച്ചിമേടേ ശരണമയ്യപ്പ, കല്ലിടും കുന്നേ ശരണമയ്യപ്പ, കല്ലിട്ടു വന്ദനമേ ശരണമയ്യപ്പ, ശബരിപീഠമേ ശരണമയ്യപ്പ, ശരംകുത്തിയാലേ ശരണമയ്യപ്പ, ശരംകുത്തി വന്ദനമേ ശരണമയ്യപ്പ, 18-ാം പടിയേ ശരണമയ്യപ്പ, 18-ാം പടിക്കുടയനാഥനേ ശരണമയ്യപ്പ, ഏകാന്തവാസനേ ശരണമയ്യപ്പ, ആരണ്യവാസനേ ശരണമയ്യപ്പ, നെയ്യഭിഷേകപ്രിയനേ ശരണമയ്യപ്പ, കർപ്പൂരദീപപരിമളപ്രിയനേ ശരണമയ്യപ്പ, കലികാല കൺകണ്ട ദൈവമേ ശരണമയ്യപ്പ, കർപ്പൂരാഴിയേ ശരണമയ്യപ്പ, ഭസ്മാഭിഷേകപ്രിയനേ ശരണമയ്യപ്പ, പൊന്നമ്പലമേടേ ശരണമയ്യപ്പ, പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ, മകരജ്യോതിയേ ശരണമയ്യപ്പ, പാലഭിഷേകപ്രിയനേ ശരണമയ്യപ്പ, കൽപ്പാന്തഭൈരവനേ ശരണമയ്യപ്പ.
കേസരിവാസനനേ ശരണമയ്യപ്പ. കൊച്ചുകടുത്ത സ്വാമിയേ ശരണമയ്യപ്പ. പെരിയ കടുത്ത സ്വാമിയേ ശരണമയ്യപ്പ. വാവരുസ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയുടെ തൃപ്പാദങ്ങളേ ശരണമയ്യപ്പ. സ്വാമിയുടെ പൂങ്കാവനമേ ശരണമയ്യപ്പ. ഭസ്മക്കുളമേ ശരണമയ്യപ്പ. ശ്രീധർമ്മശാസ്താവേ ശരണമയ്യപ്പ. അസുരപരാക്രമനേ ശരണമയ്യപ്പ. കരുണാകരനേ ശരണമയ്യപ്പ. മാധവസുതനേ ശരണമയ്യപ്പ. അരവിന്ദനേത്രനേ ശരണമയ്യപ്പ. ആഗ്രഹനിഗ്രഹനേ ശരണമയ്യപ്പ. ശാസ്താംപാട്ടേ ശരണമയ്യപ്പ. ലോകൈകവീരനേ ശരണമയ്യപ്പ. പമ്പാതീർത്ഥമേ ശരണമയ്യപ്പ. കരിമല കയറ്റമേ ശരണമയ്യപ്പ. കരിമല ഇറക്കമേ ശരണമയ്യപ്പ. നീലിമല കയറ്റമേ ശരണമയ്യപ്പ. നീലിമല ഇറക്കമേ ശരണമയ്യപ്പ. വിശ്വവ്യാപകനേ ശരണമയ്യപ്പ. സപ്തർഷി പൂജിതനേ ശരണമയ്യപ്പ. പത്മാസനസ്ഥിതനേ ശരണമയ്യപ്പ. വിസ്മയദായകനേ ശരണമയ്യപ്പ. വദനം ധനഞ്ജയനേ ശരണമയ്യപ്പ. മുക്തിപ്രദായകനേ ശരണമയ്യപ്പ. കമലാസനസൂതനേ ശരണമയ്യപ്പ. ആരോഗ്യദായകനേ ശരണമയ്യപ്പ. ആശ്രിതവത്സലനേ ശരണമയ്യപ്പ. സംസാരഭഞ്ജനനേ ശരണമയ്യപ്പ. വിദ്യാധരാർച്ചിതനേ ശരണമയ്യപ്പ. ഭക്താനുഗ്രഹനേ ശരണമയ്യപ്പ. ചതുർമുഖവന്ദിതനേ ശരണമയ്യപ്പ. സർവാഭീഷ്ടപ്രദായകനേ ശരണമയ്യപ്പ. വില്ലാളി വീരനേ ശരണമയ്യപ്പ. വീരമണികണ്ഠനേ ശരണമയ്യപ്പ. ഭൂലോകനാഥനേ ശരണമയ്യപ്പ. ഭൂമിപ്രഭഞ്ജനനേ ശരണമയ്യപ്പ. ഭൂമിക്കുടയനാഥനേ ശരണമയ്യപ്പ. മഞ്ചാംബികയേ ശരണമയ്യപ്പ. ലോകമഹേശ്വരനേ ശരണമയ്യപ്പ. ലോകാഭിരാമനേ ശരണമയ്യപ്പ. കോദണ്ഡപാണിയേ ശരണമയ്യപ്പ. കണി കാണാൻ വരുന്നേ ശരണമയ്യപ്പ. ദർശനം തരേണമേ ശരണമയ്യപ്പ. ദർശനം തന്നനുഗ്രഹിക്കണം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സകല പരിവാര സമേതം പൊന്നും 18-ാം പടി വാണരുളും ശ്രീഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.